നമസ്തേ നമസ്തേ. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കി. ഈ പേര് സിന്ദൂർ എന്നുള്ള പേര് തന്നെ നിർദ്ദേശിച്ചത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. കാരണം ഭർത്താക്കന്മാരെയല്ല കൊന്നത്, പുരുഷന്മാരെ കൊന്നത്, ഭാര്യമാരെ കൊന്നില്ല. എന്നെയും കൂടി കൊല്ലുമെന്ന് പറഞ്ഞിട്ട് കൊന്നില്ല. നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പ്രധാനമന്ത്രിനോട് പറ, മോദിനോട് പോയി പറയുന്ന പറഞ്ഞത്. അപ്പോൾ ഭർത്താക്കന്മാരെ കൊല്ലുമ്പോൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരം അനുസരിച്ച് നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളയുമല്ലോ, അങ്ങനത്തെ പണിയല്ലേ ചെയ്തത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് കൊടുത്തത്. തീർച്ചയായിട്ടും അനുയോജ്യമായ പേരാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, അതായത് പാക്ക് പാകിസ്ഥാൻ ചെയ്തത് എന്താണ്? നമ്മുടെ സിവിലിയൻസിനെയാണ് കൊന്നത്. ഇരുപത്താറ് പേര് വരെ വെടിവെച്ച് കൊന്ന്. എല്ലാം സിവിലിയൻസാണ്, സാധാരണ ആൾക്കാരാണ്, അല്ലാണ്ട് സൈനികരല്ല. പക്ഷേ ഭാരതം അതിന് പ്രതികാരമായിട്ട് അവിടുത്തെ ഒരു ഒരു സിവിലിയനെ പോലും കൊന്നിട്ടില്ല. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം. ഒമ്പത് ഭീകര താവളങ്ങളെ ആക്രമിച്ചു, ബോംബിട്ടു. തുണിയില്ലാണ്ടൊക്കെ ആൾക്കാർ ഓടണ രംഗമൊക്കെ നമ്മൾ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കരമായ ഭയങ്കര മോശം രംഗമാണ്. എന്താ പറയുക, പാകിസ്ഥാൻ ചോദിച്ചും മേടിക്കണല്ലേ, എന്താ ചെയ്യുക. എന്തായാലും യുദ്ധം എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. രണ്ട് പക്ഷത്തും നാശങ്ങളുണ്ടാവുള്ളൂ. ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് തിരിച്ചടിക്കുമെന്നാണ് പറയണത്. പാകിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാൻ്റെ സിവിലിയൻസിനെ കൊന്നു എന്നാണ് പറയണത്. പക്ഷേ പാകിസ്ഥാൻ്റെ സിവിലിയൻസിനെ ഒന്നും കൊന്നിട്ടില്ല. പാകിസ്ഥാൻ നുണ മാത്രം പറയുന്നൊരു രാജ്യമാണ്. നുണ പറയാൻ ഉളുപ്പില്ലാത്ത ആൾക്കാരാണ് അവർ. പാകിസ്ഥാൻ്റെ സിവിലിയൻസിനൊന്നും കൊന്നിട്ടില്ല. സത്യത്തിൽ നമ്മുടെ സിവിലിയൻസിനെ കൊന്നത്, നമ്മുടെ എന്താ ടൂറിസ്റ്റുകളെയാണ് കൊന്നത്. ടൂറിസ്റ്റ് എന്ന് വെച്ചാൽ സിവിലിയനാണ്, സാധാരണ പൗരന്മാരെയാണ് സിവിലിയൻ എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ നാട്ടിലാണ് ശരിക്കും സിവിലിയൻസ് മരിച്ചത്. എന്നിട്ടും നമ്മൾ വളരെയേറെ നിയന്ത്രണം കൈവിടാതെ ഒരു സിവിലിയനെ പോലും കൊല്ലാണ്ട് ഭീകര കേന്ദ്രങ്ങൾ ഒമ്പത്, അതിലൊരു ഒരു ഭീകര താവളത്തിൽ ഒരു വലിയൊരു ഭീകരന്മാരുടെ ഒരു നേതാവ്, അയാൾ മരിച്ചു എന്ന് കൊല്ലപ്പെട്ടു എന്ന് വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കാര്യം. ഇപ്പോൾ ശശി തരൂർ തന്നെ പറയുന്നുണ്ടല്ലേ, ഇപ്പോൾ അവർ നമ്മളെ അടിച്ചു, ഇരുപത്താറ് പേരെ കൊന്നു. ഇപ്പോൾ നമ്മൾ തിരിച്ചടിച്ചില്ലെങ്കിൽ അവർ വീണ്ടും അടിക്കും. പണ്ട് നായകൻ സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കമൽഹാസൻ പറയുന്ന, അടിയിലിരുന്ന് തപ്പിக்கிறதுக்கு ഒരേ ഒരു വഴി തന്നെ ഇருக்கு, തിരുപ്പി അടിക്കണം.
നമ്മളാരെങ്കിലും ഉപദ്രവം ചെയ്യണത്, അടിക്കണത്, അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, നമ്മൾ തിരിച്ചടിക്കണം. മനസ്സിലായോ? നമ്മളിട്ട് അടിക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവില്ലേ? നമുക്കല്ലേ വേദന, അടിച്ചവനറിയില്ലല്ലോ നമ്മുടെ വേദന. അടിച്ചവനാ വേദന അറിയണമെങ്കിൽ അവനെ തിരിച്ചടിച്ചാലേ അവനത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവന് മനസ്സിലാവും നമുക്ക് എന്തോരം വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വീണ്ടും അത് ചെയ്യൂല. കാരണം ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും അവനിട്ട് അതിനേക്കാളും ഇരട്ടി ഫോഴ്സിൽ നമ്മൾ അടി കൊടുക്കുമെന്ന് അവന് മനസ്സിലാവും. അപ്പോൾ ശശി തരൂർ പോലും ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രവൃത്തി നമ്മുടെ രാജ്യം തിരിച്ചടിക്കണതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ശശി ശശി തരൂർ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവാണ്, വലിയൊരു നേതാവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പപ്പുമോനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ശശി തരൂർ. എത്രയോ വിവരവും വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ചെയ്തത് ശരിയാണ്, വളരെ ശരിയായ കാര്യമാണ്. അത് നമ്മുടെ ഒരു പ്രൈഡും കൂടിയാണ്, നമ്മുടെ ഒരു അഹങ്കാരം അഭിമാനവും കൂടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് സത്യമാണ്. പിന്നെ മമ്മൂട്ടി പ്രതികരിച്ചു. മമ്മൂക്ക, ഞാൻ മമ്മൂക്ക എന്ന് വിളിക്കലാണ്. ചിലപ്പോൾ വേണ്ടാതേനും പറയുമ്പോൾ നമ്മൾ പറയും, ഓ ഇനി ഞാൻ മമ്മൂക്ക എന്ന് വിളിക്കത്തില്ല എന്ന് പറയും. പക്ഷേ അതൊക്കെ അന്നേരത്തെ ചൂട് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമ്മളതും കൊണ്ട് നടക്കാറില്ല. അപ്പോൾ മമ്മൂക്ക പറയുന്നത് സൈന്യം രാജ്യത്തിൻ്റെ വിളി കേട്ടു എന്ന് പറഞ്ഞു. അത് വളരെ ശരിയാണ്. രാജ്യത്തിൻ്റെ ആവശ്യം ഇതാണെന്ന് രാജ്യത്തിലെല്ലാവർക്കും ഇരുപത്താറ് നിരപരാധികളല്ലേ കൊന്നത്. അത് കലിമ ചൊല്ലാനാണ് പറയണത്, മനസ്സിലായോ? മുസ്ലിമാകുക അല്ലെങ്കിൽ തട്ടിക്കളയുന്ന പറയുന്നത്. എന്തൊരു തോന്നിയവാസമാണ്, എന്തൊരു തോന്നിയവാസമാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഈ ലോകത്തിൽ ജീവിക്കാൻ മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ട്. അതേപോലെ തന്നെ എല്ലാ മതസ്ഥർക്കും അവകാശമുണ്ട്. ഇനി മതമില്ലാത്തവനും അവകാശമുണ്ട്. അല്ലാതെ മുസ്ലിമായാൽ മാത്രമേ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണത് അത് അടി കിട്ടാത്തതിൻ്റെ സൂക്കേടാണത്. അതാണിപ്പോൾ കൊടുത്തത്. ഇനിയിപ്പം ഭാരതം പറഞ്ഞു, ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ അവരുടെ നിയമസഭയിൽ വലിയ പ്രഖ്യാപനമൊക്കെ നടത്തുന്നുണ്ട്, ഇന്ത്യനെ തിരിച്ചടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സൈന്യം പറയുന്നത് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇത്തവണ ഭീകര കേന്ദ്രങ്ങളെയാണ് അറ്റാക്ക് ചെയ്തത്, അടുത്ത തവണ സൈനിക കേന്ദ്രങ്ങളെയും അറ്റാക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതായത് ഒരു ശരിക്കൊരു യുദ്ധത്തിലേക്ക് ഇത് വളരും, വളരാനുള്ള എല്ലാ സാധ്യതയുണ്ട്, എല്ലാ സാധ്യതയുണ്ട്. ഇതൊരു വലിയൊരു യുദ്ധമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പാകിസ്ഥാനടുത്ത് അണുബോംബുണ്ടെന്നൊക്കെയാണ് പറയണത്. പക്ഷെ എനിക്ക് തോന്നണില്ല കേട്ടോ അവന്മാരടുത്ത് അണുബോംബുണ്ടൊക്കെ ഉണ്ടെന്ന്. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാശുമില്ല അവന്മാരടുത്ത്, ഒന്നുമില്ല. ദരിദ്ര രാജ്യമാണ് ആകെ. ഇങ്ങനെ എന്താ പറയുക, ഹിന്ദുക്കളെ കൊല്ലുക, വിഗ്രഹാരാധകരെ കൊല്ലുക, അത് ഈ ഉസ്താദുകൾ പഠിപ്പിച്ചു കൊടുക്കണേ, അത് മാത്രമുള്ളവർക്ക് മനസ്സിലായോ? വേറെ ഒന്നുമില്ല അവന്മാരുടെ അടുത്ത്. അപ്പോൾ ഇപ്പോൾ പണ്ടേ ദുർബലമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോരാഞ്ഞിട്ട് ഗർഭിണി എന്ന് പറയില്ലേ, ആ അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഇപ്പോൾ ഭാരതം അറ്റാക്ക് ചെയ്തതോടുകൂടി പാകിസ്ഥാൻ്റെ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ തകർന്ന്, പണ്ടേ തകർന്നിരിക്കണായിരുന്നു, ഒന്നും കൂടി തകർന്ന്, മനസ്സിലായോ? ആകെ മൊത്തം ദാരിദ്ര്യത്തിൽ നിന്ന് അഷ്ടദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി വീഴണതാണ് പാകിസ്ഥാൻ. എന്താ പറയുക പോയി, വളരെ മോശമാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ. ഇങ്ങനൊരവസ്ഥ പാകിസ്ഥാൻ ഉണ്ടാകണമെന്ന് ഞാനൊരിക്കലും നമ്മൾ ആഗ്രഹിക്കില്ല കേട്ടോ. എല്ലാ മനുഷ്യരും സന്തോഷമായിട്ട് ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിച്ച് മരിക്കട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം. അല്ലാണ്ട് പാകിസ്ഥാൻകാർ നശിച്ചു പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർ നമ്മളെ അകാരണമായിട്ട് നമ്മളെ ഉപദ്രവിക്കണ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതിനായിട്ട് തിരിച്ചടി കൊടുക്കണം എന്നുള്ളത് കാര്യത്തിൽ രണ്ടഭിപ്രായം ഇവിടെ ആർക്കുമില്ല. അത് മുസ്ലിം ആയാലും ഇല്ല. ചില ചില മുസ്ലിം, ഒരു മുസ്ലിം സ്ത്രീ ഒരു പ്രസ്താവന ഇറക്കി, ഒരു മുസ്ലിം നടി മുനി ജിബീർ എന്ന് എന്തോ ഒരു പേര് എന്തോ ഒരു പേര് അവൾ പറഞ്ഞ് കൊലപാതകത്തിലൂടെ പ്രതികാരം ചെയ്യുന്നതിനെ ഞാൻ എതിർക്കുന്നു എന്നും പറഞ്ഞ്. ഏത് പാകിസ്ഥാനെ ബോംബ് ചെയ്തപ്പോൾ. അപ്പോൾ അവളുടെ പോസ്റ്റിൽ എല്ലാവരും ചെന്നിട്ട് പൊങ്കാലയോട് പൊങ്കാലയാണ്. എന്താ പറയുക. എന്തായാലും ഇത് ഈ ഇപ്പോഴത്തെ നിലയിൽ ഇതിങ്ങനെ തന്നെ വിട്ടാൽ പ്രശ്നം തീർന്നു. അല്ലാണ്ട് ഭാരതത്തിന് ഇത് ഇപ്പം ചെയ്തതിന് പ്രതികാരം ചെയ്യാൻ പുറപ്പെട്ടാൽ പാകിസ്ഥാൻ്റെ നാശമാണ്, സർവനാശം. ഹിന്ദി സിനിമയിൽ പറയില്ലേ സർവനാശം എന്ന് പറയില്ലേ, അത് സംഭവിക്കുള്ളൂ. അല്ലാണ്ട് ഭാരതം കുലുങ്ങാൻ പോണില്ല. ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഒരു വിഷയമേ അല്ല. പിന്നെ ഭാരതം എന്ന് വെച്ചാൽ ഒരുപാട് ക്ഷമയൊക്കെ ഉള്ള ഒരു രാജ്യമാണ്. ഹിന്ദുക്കളാണല്ലോ, സഹനം ക്ഷമ ഇതൊക്കെയുള്ള മനുഷ്യരാണ്. അതുകൊണ്ടാണ് ഇത്രയും നാൾ സഹിച്ചത്. ഇപ്പോൾ ഈ പാകിസ്ഥാൻ നമ്മളോട് ചെയ്തതൊക്കെ അമേരിക്കനോടാണ് ചെയ്തിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഇരു അല്ലെങ്കിൽ ഇസ്രായേലിനോട്. ഇപ്പോൾ ഇരുപത്താറ് ഇസ്രായേൽ ടൂറിസ്റ്റുകളെ ഇസ്രായേലിൽ തന്നെ കയറിയിട്ട് അവിടുത്തെ എന്താ പറയുക സ്വദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നെന്ന് ഇരിക്കട്ടെ പാകിസ്ഥാൻകാരികൾ, എന്തായിരിക്കും സംഭവിക്കണം? എന്തായിരിക്കും അനുഭവം? അല്ലെങ്കിൽ ഇസ്രായേൽ പാർലമെൻറ്റിൽ അറ്റാക്ക് ഉണ്ടാക്കി, നമ്മുടെ നാട്ടിൽ നടന്നതല്ല, പാകിസ്ഥാൻകാർ ചെയ്തതല്ല. അല്ലെങ്കിൽ ഇസ്രായേലിൽ ഒരു വലിയൊരു ഹോട്ടൽ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഈ ടെററിസ്റ്റുകളെല്ലാം കൂടി പോയിട്ട് തകർത്തു എന്നിരിക്കട്ടെ, പാകിസ്ഥാൻ ചെയ്തതല്ല മുംബൈയിൽ. എന്തായിരിക്കും ഇസ്രായേലിൻ്റെ പ്രതികരണം? ആലോചിച്ച് നോക്കേണ്ട. പാകിസ്ഥാനെ പിന്നെ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ, അമ്മാതിരി അടിയവന്മാരടിക്കും. പക്ഷേ നമ്മൾ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നമ്മൾ ക്ഷമ സഹിച്ച് പുറത്ത് ഇരുന്ന് ഇനി പൊറുക്കാൻ പറ്റില്ല, ക്ഷയി സഹിക്കാനും ക്ഷമിക്കാനും ഇനി മനസ്സില്ല എന്നാണ് ഇപ്പോഴത്തെ പുതിയ സർക്കാർ. ഇപ്പോൾ കോൺഗ്രസ് ഭരണമായിരുന്നെങ്കിൽ ഇതും സഹിച്ചേനെ, ഇതും സഹിച്ചേനെ, ഒന്നും പ്രതികരിക്കില്ലായിരുന്നു. അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ബി ജെ പിയാണ് ഭരിക്കണത്. അപ്പോൾ ബി ജെ പി എന്ത് ചെയ്ത് അവരെ മീറ്റിംഗ് നടത്തി എന്നിട്ട് എല്ലാ അധികാരവും നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, സർവ്വ അധികാരം നമ്മൾ മിലിറ്ററിക്ക് നൽകിയിരിക്കുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
അപ്പോൾ മിലിറ്ററി ഒരാഴ്ചയോ പത്ത് ദിവസം എന്തോ ആലോചിച്ച് എന്നിട്ട് തയ്യാറാക്കിയ പരിപാടിയാണ്. ഒരേ സമയത്ത് തന്നെ പാകിസ്ഥാനിലെ ഒമ്പത് സ്ഥലത്ത് ആക്രമണം നടത്തിയ നാവികസേനയും വായുസേനയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംയുക്ത ഒരു ആക്രമണമായിരുന്നു. അത് വളരെ എന്താ പറയുക, അടി അടി ചെയ്യും ചെയ്യുന്ന ഇത് അണ്ണൻ തമ്പി ചെയ്യില്ല എന്ന് പറയില്ലേ, അടി ചെയ്യുന്ന ഉപകാരം എന്ന് പറയണ പോലെ പാകിസ്ഥാന് ഇത് കിട്ടേണ്ടതായിരുന്നു. ഇത് കിട്ടി, വളരെ നല്ല കാര്യം എന്നാണ് പറയാനുള്ളത്. പിന്നെ മരിച്ചതൊക്കെ തീവ്രവാദികളാണ്. അവന്മാർ ചാവട്ടെ, അതാണ് നല്ലത്. ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? വെറുതെ പാവങ്ങളെ വെടിവെച്ച് കൊല്ലുക, കലിമ ചൊല്ലിയില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും, പിന്നെ മുസ്ലിം അല്ല എന്ന് പറഞ്ഞാൽ വെടിവെച്ച് കൊല്ലും. ഇതെന്താണിത്? വെള്ളരിക്ക പട്ടണം, വെള്ളരിക്ക പട്ടണമാണത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഭാരതത്തിൽ ഭാരതത്തിൽ ഇപ്പോൾ ഒരു ശക്തമായിട്ടുള്ള ഒരു ഭരണമുണ്ട്, ബി ജെ പിയുടെ ശക്തമായ ഭരണം. മനസ്സിലായോ? പഴയ പോലെയല്ല, മറ്റേ മൻമോഹൻ സിംഗിൻ്റെ കോൺഗ്രസിൻ്റെ ഭരണമല്ല ഇപ്പോൾ, നരേന്ദ്രമോദിയുടെ ഭാരതമാണത്. അപ്പോൾ ഇതേപോലുള്ള വേഷം കെട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല അടി തിരിച്ച് കിട്ടും എന്ന് മനസ്സിലാവും. അപ്പോൾ അവരടങ്ങിക്കോളും. അല്ലാണ്ട് ഇപ്പം ഇതിൻ്റെ ചൂടിന് ഞങ്ങൾ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അവർ തിരിച്ചടിക്കാൻ പോകുന്നില്ല. അവർക്ക് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ തിരിച്ചടിക്കാൻ പോകൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു നിരീക്ഷണമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ തെറ്റാകാം, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ നിരീക്ഷണം തെറ്റാണെന്ന് പാകിസ്ഥാൻകാർ ചിലപ്പോൾ തെളിയിച്ചേക്കാം. പക്ഷേ അങ്ങനെ അവർ തിരിച്ചടിച്ചാൽ അവന്മാരുടെ അവസാനമാണ്. പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കി കളയും. കാരണം എല്ലാവരും, ഖത്തർ പോലും ഭാരതത്തിനെ അനുകൂലിക്കണില്ലേ? കാരണം വിദ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊല്ലണമെന്ന് പറയുമ്പോൾ അവരുടെ മതം ചോദിച്ചിട്ട് ആ ഏത് നാട് നിൽക്കാനാണ് ഇവരുടെ കൂടെ? അമേരിക്ക അനുകൂലിക്കുന്നു, റഷ്യ അനുകൂലിക്കുന്നു, ഇസ്രായേൽ അനുകൂലിക്കുന്നു, ഖത്തർ അനുകൂലിക്കുന്നു. പാകിസ്ഥാൻ അങ്ങനെയല്ല, ആരുടെയും സപ്പോർട്ടില്ല, ഒരു രാജ്യത്തിനും സപ്പോർട്ടില്ല. ഭാരതം അങ്ങനെയല്ല, വളരെ വിദേശകാര്യമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടത്തുന്ന നാടാണ് ഭാരതം. അവരുടെ വിദേശ നയതന്ത്രമൊക്കെ സൂപ്പറാണ്. അതുകൊണ്ട് ഭാരതത്തിന് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണയുണ്ട്. ബുദ്ധിയുള്ളവന് മനസ്സിലാവും ഇത് പാകിസ്ഥാൻ എരന്ന് മേടിച്ച ഒരു ആക്രമണമാണെന്ന്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം, ഭാരത് മാതാ കി ജയ്.